ഇരട്ടച്ചങ്കൻ ഭരിക്കുന്ന പോലീസ് സംവിധാനം, ആ പോലീസ് സംവിധാനം ബിജെപിയുടെ ആണ് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കേണ്ടത് ആരാണ്? വിവാദങ്ങൾ ഉണ്ടായതല്ല, ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയത്. സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെയും ബിജെപിയുടെ അണ്ടറിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം പിണറായി സർക്കാർ ഒരുക്കി കൊടുക്കുന്ന വഴി തന്നെയാണ്.
തങ്ങൾ എന്തോ വലിയ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ബിജെപിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നാണ്. പൗരത്വ ഭേദഗതി ബില്ല് വന്നു. ആ ബില്ല് വന്ന സമയത്ത് ആദ്യം തന്നെ മോദി പറഞ്ഞ രീതിയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത ആരാണ്?
പിണറായി സർക്കാർ.
പിണറായി സർക്കാരാണ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ, അത് ലോക്കൽ സംവിധാനങ്ങൾ ബിജെപി കൈയാളാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു സാധാ ഒരു പ്രശ്നം, ഒരു പോലീസ് സ്റ്റേഷൻ പ്രശ്നം പോലും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് വിശ്വസിച്ചാണ് നിങ്ങളോടൊപ്പം നിൽക്കുന്നത്?
പിന്നെ എന്തിനാണ്? ഒരു സ്ഥാനവും ഇല്ലാതിരുന്ന ബിജെപി ഇന്നിപ്പോൾ കേരളത്തിൽ മൂന്നാമതൊരു മുന്നണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളെ ഇടത് വലത് എന്ന് മാത്രമുണ്ടായിരുന്ന മുന്നണികൾക്ക് ഇപ്പോൾ മൂന്നാമതൊരു പേര് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബിജെപിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ CPM-ന്റെ, പ്രത്യേകിച്ച് പിണറായി സർക്കാരിന്റെ ഒരു കൈ ഉണ്ടെന്ന് പല പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണോ?
ഇത് യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള വാർത്തകളാണ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നത് അല്ലെങ്കിൽ കാണുന്നത്.
അതെ,
കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ, ആ കേസുകൾ വരുന്ന സമയത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ ചെന്നിരുന്ന് കൃത്യമായിട്ട് എന്താണ് അന്വേഷിക്കുന്നത്, എങ്ങനെയാണ് അന്വേഷിക്കുന്നത്, ആരാണ് അന്വേഷിക്കുന്നത് എല്ലാം കൃത്യമായിട്ട് പറയാൻ ബിജെപി സംവിധാനത്തിന് മാത്രമേ കഴിയുന്നുള്ളൂ. അതിൻ്റെ ഡാറ്റകൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? പോലീസ് സംവിധാനത്തിൽ നിന്നും കൃത്യമായി ആരൊക്കെയോ ഡാറ്റകൾ ബിജെപി പ്രവർത്തകർക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട്. അത് CPM-ന് പോലും അത്രത്തോളം സംവിധാനങ്ങൾ കിട്ടുന്നില്ല. അവിടെയാണ് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്, ബിജെപിക്ക് ഇതെല്ലാം എങ്ങനെ സാധിക്കുന്നു? ഇതിനു മുമ്പിട്ടും പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ബിജെപിയുടെ കുത്തകയായിട്ട് അല്ലെങ്കിൽ ബിജെപിയുടെ ചാവേറുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പലപ്പോഴും പല ആളുകളും പറയുന്നുണ്ട്. ഇപ്പൊ CPM-ൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആനി രാജ വരെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ബിജെപിയുടെ കയ്യാളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവ സ്വന്തം സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഈ സംവിധാനം ഇവിടുത്തെ എല്ലാ ചോദ്യം അവിടെ ഉള്ളത് ആഭ്യന്തരമന്ത്രി ആരാണെന്നേ. ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് ഇവിടുത്തെ പിണറായി വിജയനാണ്, ഇരട്ടച്ചങ്കനാണ്.
പിണറായി വിജയനാണ്
ഇരട്ടച്ചങ്കൻ ഭരിക്കുന്ന പോലീസ് സംവിധാനം, ആ പോലീസ് സംവിധാനം ബിജെപിയുടെ ആണ് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കേണ്ടത് ആരാണ്? ആ പ്രതിരോധിക്കേണ്ടവർ തന്നെ അതിനവിടെ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
CPM. അല്ലെങ്കിൽ അവർ തന്നെ ഇത് അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംവിധാനങ്ങൾ മാത്രമല്ല, CPM-ന്റെ പല ഐഡിയോളജികളും ഇപ്പോൾ നമ്മൾ പരിശോധിച്ചാൽ ബിജെപിയുടെ ഒരു ഐഡിയോളജിയുമായിട്ട് വളരെയധികം ചേർന്ന് പോകുന്ന രീതിയിലാണ്. ഹിന്ദു വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റു മതവിശ്വാസികളെ തഴഞ്ഞുകൊണ്ടുള്ളൊരു രീതി, അത് ബിജെപി മാത്രം കണ്ടുവരുന്ന ഒരു രീതി ഇപ്പോൾ CPM-ലും പ്രകടമായിട്ടല്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് വന്ന പല വിവാദങ്ങളിലും CPM-ന്റെയും ബിജെപിയുടെയും പല കളികൾ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ CPM-ഉം BJP-യും രണ്ട് രീതിയിൽ പറയുന്നുണ്ടെങ്കിലും പരോക്ഷത്തിൽ രണ്ടുപേരും ഒരു തീരുമാനത്തിൽ ചെന്ന് അവസാനിക്കുന്ന പല കാരണങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇനി ഓണസൽക്കാരം നടക്കുകയാണ്. പിണറായി വിജയനും ഗവർണറും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് രണ്ടുപേരും കൈകൊടുത്തുകൊണ്ട് പുതിയ ഓണാഘോഷ പരിപാടിയിലേക്ക് നാളെ മുതൽ കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ BJP-യും CPM-ഉം ഒരേ രീതിയിൽ സഖ്യം ചേർന്ന് പോകുന്നത് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു പാർട്ടിയായി ജനങ്ങൾക്ക് കാണേണ്ടി വരുമോ?
അങ്ങനെയല്ല, ഇപ്പം ഞാൻ പറയാം, കേരളത്തിലുണ്ടായിട്ടുള്ള പല വിവാദങ്ങളും ഈ വിവാദങ്ങൾ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടുണ്ടായതാണ്.
അതെ, ഉണ്ടാക്കിയതാണ്.
വിവാദങ്ങൾ ഉണ്ടായതല്ല, ഉണ്ടാക്കിയതാണ്. ആദ്യമേ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഭാരതാംബ വിവാദം, ആ ഭാരതാംബ വിവാദം കൃത്യമായിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ഒരു സമയത്തായിരുന്നു വയനാട്ടിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത്. ഈ ഒരു ഭാരതാംബ വിഷയം കൊണ്ട് തന്നെ അതെല്ലാം ആരും ആരും അറിയാതെ പോയ ഒരു വിഷയം കൂടിയായി.
ആരും ആരും അറിയാതെ പോകുന്നത് മാത്രമല്ലെന്നേ, അവിടെ BJPക്ക് ആ സംവിധാനത്തിന് കൃത്യമായിട്ടുള്ള സ്പേസ് ഒരുക്കി കൊടുക്കുകയാണ്.
അതെ,
ഭാരതാംബ വിവാദം എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് നടക്കുന്നതല്ലേ, ഈ സംവിധാനത്തിന്റെ കീഴിലാണ് ഇത് നടക്കുന്നത്.
സെക്രട്ടറി.
അവിടേക്കാണ് നമ്മുടെ ഗവർണർ വരുന്നത്. അപ്പം അത്രയും വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയത്, ഈ അജണ്ടകൾ ഉണ്ടാക്കിയത്, അജണ്ടകൾ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഇത് ഒരു സംഘത്തിന്റെ ഗൂഢമായ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് BJPയെ സഹായിക്കുക. അത് പ്രത്യക്ഷത്തിലാകാം, പരോക്ഷമായിട്ടാകാം. ഇത് ആര് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, അവിടെയാണ് ജനങ്ങൾക്ക് സംശയമുണ്ടാകുന്നത്. ഇത് പലപ്പോഴും ജനങ്ങൾക്ക് സംശയമുണ്ടാകാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
അതെ,
ആ വിവാദങ്ങളിൽ ആർക്കാണ് പ്ലസ് പോയിന്റ് കിട്ടുന്നത്? അവിടെ ഒരു ചോദ്യമുണ്ട്, ആരാണിത് സൃഷ്ടിക്കുന്നത്? ഇത് BJPക്ക് ഒറ്റയ്ക്ക് കേരളത്തിൽ സൃഷ്ടിക്കാൻ കഴിയുന്നതൊന്നുമല്ല.
ഒരിക്കലും അല്ല. കാരണം BJPക്ക് കേരളത്തിലുള്ള ഒരു അടിത്തറ എന്താണെന്നുള്ളത് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയുന്നതാണ്. അത്തരത്തിൽ തീരെ അടിത്തറയില്ലാത്തൊരു BJP ഇന്ന് കേരളത്തിൽ ഇത്രത്തോളം വേരുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെയും BJPയുടെ അണ്ടറിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം പിണറായി സർക്കാർ ഒരുക്കി കൊടുക്കുന്ന വഴി തന്നെയാണ്.
അതെ, ഈ സംവിധാനത്തിലുള്ള ആളുകളല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പം ഭാരതാംബയെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ സർക്കാർ സംവിധാനത്തിലുള്ള ആളുകളായിരിക്കത്തില്ലേ കൊണ്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതെ, തീർച്ചയായും.
അപ്പം ഇത്രയും വർഷമില്ലാത്ത ആ വിവാദം എങ്ങനെ ഉണ്ടായി? അത് ആർക്ക് വേണ്ടിയിട്ടുണ്ടാക്കി? പിന്നീട് ഇത്തരത്തിലുള്ള പല വിവാദങ്ങളും വരുമ്പോൾ ഇതിനകത്തെല്ലാം നമ്മൾ ഇതിൻ്റെ ഉൾക്കളികളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇതൊന്നും വിവാദങ്ങൾ തന്നെ ഉണ്ടായതല്ല, അല്ലെങ്കിൽ തങ്ങൾ എന്തോ വലിയ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘർഷങ്ങളോ വിവാദങ്ങളോ ഒന്നുമല്ല.
അതെ,
ഇത് ചില അജണ്ടകളുടെ ഭാഗമായിട്ട്, ചില ഒത്തുകളികളുടെ ഭാഗമായിട്ട് ചിലർ ഉണ്ടാക്കിയെടുത്ത, നിർമ്മിച്ചെടുത്ത അജണ്ടകളാണ്. ആ അജണ്ടകൾ ചിലരെ കൊണ്ട് നടത്തിപ്പിക്കുന്നു.
ഇന്നിപ്പോ കേരളത്തിൽ കോൺഗ്രസിന്റെ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു സ്ഥാനമുണ്ട്. ആ ഒരു സ്ഥാനത്തെ ഇല്ലാതാക്കാൻ CPM പല രീതിയിലാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇടതുപക്ഷത്തിന്റെ ഈ ഒരു ശ്രമം ഉറപ്പായിട്ടും കോൺഗ്രസിന് കേരളത്തിൽ നിന്നും പാടെ തുടച്ചു നീക്കിക്കൊണ്ട് അവിടെ BJPയെ സമർപ്പിക്കാനുള്ള അല്ലെങ്കിൽ BJPക്ക് സ്ഥാനം നൽകാനുള്ള ഒരു പുതിയ നീക്കങ്ങളാണോ?
BJPയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നാണ്. കോൺഗ്രസിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഒന്നാം കക്ഷിയായിട്ട് BJP തന്നെയായിരിക്കും വരാൻ പോകുന്നത്.
അതെ, തീർച്ചയായും.
അപ്പം CPM കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ ഭരിച്ചുകൊണ്ട് പോകുമ്പോൾ ജനങ്ങൾക്ക് എന്തായാലും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമല്ലോ.
മടുക്കും.
അപ്പം ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമ്പോൾ ഇപ്പുറത്ത് പ്രതിപക്ഷമായിട്ട് ആരെങ്കിലുമൊക്കെ വേണം.
തീർച്ചയായും.
അപ്പം ജനങ്ങൾ ആരെയാണോ ആ സമയത്ത് പ്രതിപക്ഷമായിട്ട് കാണുന്നത് അവർക്കായിരിക്കും വോട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഭരണത്തിലേക്ക് കടന്നു വരാം. അതാണ് BJP നോക്കുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ ഇല്ലാതാക്കണം. കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ഒരുമിച്ചടിച്ചാൽ കോൺഗ്രസ് തകരുമെന്നുള്ള ഒരു സ്റ്റേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. BJPയും CPMും കമ്മ്യൂണിസ്റ്റുകാരും ഒരേ സൈഡിൽ നിന്നും അടിക്കുമ്പോൾ, ആക്രമിക്കുമ്പോൾ കോൺഗ്രസ് പതിയെ തനിയെ ഇല്ലാതായി പോകുമെന്നാണ് ഇപ്പോൾ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്നിട്ട് കൊടുക്കുകയാണ്, അതിനു വേണ്ടിയിട്ടുള്ള അജണ്ടകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP എങ്ങനെയെങ്കിലും പ്ലേസ് ചെയ്യണം. ആ പ്ലേസ് ചെയ്യാൻ അവർക്കൊരു സ്പേസ് വേണം. ആ സ്പേസ് ഒരുക്കി കൊടുക്കുകയാണ് CPM ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള ഏത് വിവാദമാണെങ്കിലും എടുത്തു നോക്കൂ. ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ല് വന്നു. ആ ബില്ല് വന്ന സമയത്ത് ആദ്യം തന്നെ മോദി പറഞ്ഞ രീതിയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത ആരാണ്?
പിണറായി സർക്കാർ.
പിണറായി സർക്കാരാണ്. എന്നിട്ട് ഒരേ സമയം പറയും ഞങ്ങൾ ഇരകളോടൊപ്പമാണ്, അപ്പുറത്ത് നിന്ന് പറയും ഞങ്ങൾ വേട്ടക്കാർക്കൊപ്പമാണ്. ഇത് പരോക്ഷമായിട്ടാണോ എങ്ങനെയാണ് ഇവ സഹായിച്ചിട്ടുള്ളത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകത്തുമില്ല. ജനങ്ങൾക്ക് മനസ്സിലാകാതെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുക. BJP പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫൈനാൻഷ്യൽ സെറ്റിൽമെന്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും CPM അതേപടിയാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
അത് പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്. ഇരട്ടച്ചങ്കൻ ഇരട്ടച്ചങ്കൻ എന്ന് 100 വട്ടം പറഞ്ഞു കഴിഞ്ഞാലും ഇരട്ടച്ചങ്ക ആകത്തില്ല. ആ ഇരട്ടച്ചങ്ക ആകണമെങ്കിൽ കൃത്യമായി നിലപാടുകൾ പറയാൻ പഠിക്കണം, ആ നിലപാടുകൾ എടുക്കാൻ പഠിക്കണം. പക്ഷേ ഇവിടെ ഒരു സെറ്റിൽമെന്റ് രാഷ്ട്രീയമാണോ നടക്കുന്നത് എന്ന് സാധാരണപ്പെട്ട ഒരാൾ ചോദിച്ചു പോയാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഒരാൾ ചോദിച്ചു പോയാൽ അതിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് ദിനം പ്രതി മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. അപ്പൊ ആ വിഷയം കൃത്യമായിട്ട് പോലീസിൽ നിന്നും ഡാറ്റ സ്വീകരിച്ച് പറയാൻ കഴിയുന്നത് BJPക്കാർക്കാണെങ്കിൽ ആരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്? BJP ആണോ CPM ആണോ? അല്ലെങ്കിൽ ഇടതുപക്ഷമാണോ? അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരാണോ പിണറായി സർക്കാരാണോ പോലീസിനെ ഭരിക്കുന്നത്, അതോ ഇവിടുത്തെ BJP സർക്കാരാണോ? അവിടെയാണ് ചോദ്യം വരുന്നത്. ഇടക്കാലത്ത് വെച്ച് ഞാനൊരു വാർത്തയിൽ കണ്ടൊരു ആർട്ടിക്കിളാണ്. അതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ, അതായത് ലോക്കൽ സംവിധാനങ്ങൾ BJP കൈയാളാൻ തുടങ്ങിയിരിക്കുന്നു. CPMന്റെ കയ്യിലിരുന്ന അല്ലെങ്കിൽ CPM ഭരിച്ചുകൊണ്ടിരുന്ന പോലീസ് സ്റ്റേഷനുകൾ ഇപ്പോൾ ഭരിക്കുന്നത് BJP-കാരാണ്.
BJP ആണ്.
ഭരിക്കുക എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷൻ ആകുമ്പം അവിടെ അവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പോലീസ് സ്റ്റേഷനുമായിട്ടൊക്കെ ഒരുപാട് ബന്ധങ്ങൾ കാണും. അതായത് എന്തെങ്കിലും പെറ്റി കേസുമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാർ വിളിച്ചു പറയും, സാറേ അവനെ വിട്ടേക്കണം, എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പം പോലീസുകാർക്ക് പെറ്റി കേസിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള ഇടങ്ങളിൽ CPM കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന പോലീസ് സ്റ്റേഷനുകൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് BJP ആണ്. എങ്ങനെ അവർക്ക് ഇത്രത്തോളം സ്പേസ് കിട്ടുന്നു? ഇപ്പം ഒരു പോലീസ് സ്റ്റേഷൻ അവനവിടെ ഭരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്തും ആ മണ്ഡലവും അവന് ഭരിക്കാൻ കഴിയും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
മനസ്സിലാക്കാൻ കഴിയുന്നത്.
കാരണം പതിയെ പതിയെ അവൻ്റെ അടുത്തേക്ക് ആളുകൾ പോകും.
അതെ
ഇപ്പം കോൺഗ്രസ്സുകാരൻ്റെ അടുത്ത് നിന്നിട്ട് ചേട്ടാ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്, അന്ന് സെറ്റിൽമെൻറ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞൊരു കോൺഗ്രസ്സുകാരൻ്റെ അടുത്ത് പോയിട്ട് അവൻ വിളിച്ചു പറയുമ്പം അവിടെ നീ പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. അതേസമയം BJP-കാരൻ അത് സെറ്റിൽമെൻറ്റ് ചെയ്തു കൊടുക്കുമ്പം അവൻ്റെ അടുത്തേക്ക് ആളുകൾ പോവും.
അതെ
പിന്നീട് ഈ രാഷ്ട്രീയക്കാരുടെ എന്തായാലും ജനങ്ങൾ എന്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാരുടെ ഒപ്പം പോകുന്നത്? ചിലർ ആശയങ്ങൾ കൊണ്ട് പോകുന്നവരായിരിക്കും, മറ്റു ചിലർക്ക് അവരുടെ ആവശ്യങ്ങളാണ് നടക്കേണ്ടത്.
അതെ, നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കാം.
അല്ല, ഒന്ന് ആലോചിച്ചു, ഒരു കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ CPM-ന്റെ ഏറ്റവും അടുത്തൊരു പ്രവർത്തകൻ, ആ പ്രവർത്തകന് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ആവശ്യം വരിക, അവിടെ ചെല്ലുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ പോലും സഹായിക്കാൻ ചെല്ലുന്നില്ല. അതേസമയം അവിടെ ഒരു BJP-കാരൻ വന്ന് അവിടെ അവരെ സഹായിക്കാൻ വേണ്ടി വന്ന് ആ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരോട് സംസാരിക്കുമ്പം തന്നെ ഇവൻ ഇവരോടൊരു മതിപ്പ് വരും, അല്ലെങ്കിൽ ഇവരോടൊരു അറ്റാച്ച്മെൻറ്റ് വരും.
അതെ,
പിന്നെ ഇവ ഓൾറെഡി സഹായിക്കാൻ വന്നു, പിന്നീട് അവരുമായിട്ട് അസ്വാരസ്യങ്ങൾ വന്ന് നിങ്ങൾ എന്നെ സഹായിക്കാൻ വന്നില്ലല്ലോ. അവൻ ചോദിക്കുന്ന ചോദ്യം ശരിയാണ്. ഒരു സാധാ ഒരു പ്രശ്നം, ഒരു പോലീസ് സ്റ്റേഷൻ പ്രശ്നം പോലും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് വിശ്വസിച്ചാണ് നിങ്ങളോടൊപ്പം നിൽക്കുന്നത്?
പിന്നെ എന്തിനാ?
അപ്പൊ അങ്ങനെ പലരും ഈ ഒരു സംഘടനയോടൊപ്പം പോകും. അപ്പം ഇതിനെല്ലാം സ്പേസ് കൊടുക്കുന്ന ആരാണ് എന്നൊരു ചോദ്യമാണ് അവിടെയുള്ളത്. പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കാലത്ത്, പോലീസ് സംവിധാനത്തെ പിണറായി വിജയൻ ഇരട്ടച്ചങ്കൻ നിയന്ത്രിക്കുന്ന കാലത്ത് BJP-ക്കാർ പോലീസ് സ്റ്റേഷൻ കൈയാളുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ നാണക്കേട് ഈ ഒരു സിസ്റ്റത്തിന് വരാനില്ലെന്നേ. ആ ഒരു സ്പേസ് ഒരുക്കി കൊടുക്കുകയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അവിടെയാണ് BJPയും CPM-ഉം തമ്മിലുള്ള അവിശുദ്ധ ബന്ധങ്ങളുടെ കൂട്ടുകെട്ടുകൾ ആളുകൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30ഓളം സീറ്റുകളിൽ BJPയും CPM-ഉം തമ്മിൽ അലൈൻമെന്റ് ഉണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ സഖ്യം ചേരുന്നുണ്ട് എന്ന് പറഞ്ഞ വാർത്തകൾ വരുന്നുണ്ട്. പല ആളുകളും അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഇത് ചിന്തിക്കാനുള്ള പല അവസരങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതെ.
അത്തരത്തിലുള്ള വിവാദങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. BJPയുടെ വോട്ട് ഷെയർ വർദ്ധിക്കാൻ, അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയെ ഈ 10 പേരിൽ നിന്നും 100 പേരുണ്ട് ഞങ്ങൾ എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഇവിടുത്തെ CPM തന്നെയാണ്, ഇവിടെ ഭരിക്കുന്ന സംവിധാനം തന്നെയാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നാളെ എന്ത് സംഭവിക്കാം, ഈ അവിശുദ്ധ ബന്ധങ്ങളുടെ കൂട്ടുകെട്ട് സത്യമാണോ അല്ലയോ എന്ന്.